സിംഹം വിളിക്കുന്നു. നാശം, കുറച്ചു കാലമായി ശല്യമില്ലാതിരിക്കുകയായിരുന്നു.
മോന്റെ കാലിലൊരു മുള്ളു കൊണ്ടു. വേദന കാരണം ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. നിങ്ങൾ മോനെ ആ വൈദ്യരെ ഒന്ന് കാണിക്കണം. ആവൂ, അത്രേ ഉള്ളൂ. തനിക്ക് സമാധാനമായില്ലേ സൂത്ര? അതെന്താ? ഇടികിട്ടുന്ന എന്തോ കേസിനെ വിളിച്ചതെന്നാ സൂത്രൻ ഇങ്ങോട്ട് വരുമ്പോ പറഞ്ഞത്. സൂത്രൻ എന്നും ചേട്ടന്റെ ഇടിയുടെ കാര്യം പറയാം.
മിണ്ടാതിരിക്കണോ മരത്തലയാ. ഹിഹിഹി. ചേട്ടാ, മോന്റെയും മുള്ളിന്റെയും കാര്യം വൈദ്യുതി ശരിയാക്കിക്കോളും. മോൻ കരയണ്ട, മോനെ ശരിച്ചേട്ടൻ കൊണ്ടുപോകും കേട്ടോ.
ഞാനോ?
താൻ കൊണ്ടുപോയാ മതി, എനിക്ക് വേറെന്തോ തിരക്കുണ്ട്. ഡോ, കുട്ടികളിരുന്ന് പഠിക്കുന്ന സമയമാ, ശബ്ദമുണ്ടാക്കരുത്. ശല്യമുണ്ടാക്കരുത്. പിള്ളേര് പഠിക്കുകയോ, ഒച്ച വെക്കരുത്.
മോനെ കുറച്ചങ്ങോട്ട് മാറിയിട്ട് കഴിഞ്ഞു.
പറ്റില്ല, ഈ വഴിക്ക് മുഴുവൻ എന്റെ ബന്ധുക്കളും പിള്ളേരുമാ. ഒച്ച വെച്ചാൽ അടിക്കും ഞാൻ. ആ.
മുള്ളെടുത്തു, ബോധം വരാനുള്ള മരുന്നും കൊടുത്തു. മോനിപ്പോ ഉണരും. ബോധം പോയോ? അതെങ്ങനെ? അത് കരയാതിരിക്കാൻ ഞാൻ മുഖം പത്തിയപ്പോ പറ്റിയതാണെന്നാ വൈദ്യര് പറഞ്ഞത്. എടോ!
ഒച്ച ഉണ്ടാക്കരുത്, പിള്ളേര് പഠിക്കുകയാ. രക്ഷിക്കണേ, രക്ഷിക്കണേ, നാടകം വരുന്നു, എന്നെ കൊല്ലാൻ വരുന്നേ. നാടകം നാളെ ജലദോഷ കുന്നിലാണേ. എന്തു പറ്റി? നാടകം വരുന്നു.
നാടകം പിന്നാലെ വരുന്നുണ്ടോ?
രക്ഷിക്കണേ, കൊല്ലാൻ വരുന്നേ. നാടകത്തിന് ആള് കുറവാ. നാടകം കാണാൻ ആള് കുറവാണെന്ന് നാടകം തുടങ്ങിയാലല്ലേ അറിയൂ. കാണാനല്ല, അഭിനയിക്കാൻ ആള് കുറവാ. അതുകൊണ്ട് എന്നോടും അഭിനയിക്കാൻ പറഞ്ഞു. രക്ഷിക്കണേ. ചേടാ, നാടകത്തിൽ അഭിനയിക്കുന്നത് എന്തിനാ കൊല്ലാൻ വരുന്നത്?
ഞാൻ അഭിനയിച്ചാൽ ആള് കൂടുമോ സൂത്ര?
താൻ അഭിനയിച്ചാൽ ആള് കൂടില്ല, ഓടും.
ആള് കുറഞ്ഞാൽ കൊല്ലുകയാണോ വേണ്ടത്? കൊന്നാൽ പിന്നെയും ആള് കുറയില്ലേ?
ഇത് വേറെന്തോ പ്രശ്നമാ. നാടകമൊക്കെ ആർട്ടല്ലേ, അതിലഭിനയിച്ചാൽ കൊല്ലുമെന്നൊക്കെ പറയുന്നത് തെറ്റാ.
ഈ കാട്ടിൽ ഈ വയലൻസ് നടപ്പില്ല. ഇത് തടയണം.
ഓടിപ്പോയ കഴുതയാണോ തടയേണ്ടത്?
അവനെ വിളിച്ച് നമ്മുടെ സപ്പോർട്ട് കൊടുക്കണം. താൻ വാ. രക്ഷിക്കണേ, നാടകം വരുന്നു.
നിൽക്കടോ, നാടകമല്ല, ഞങ്ങളാ വരുന്നത്.
താൻ പേടിക്കണ്ട, നാടകം ഭംഗിയായി നടക്കും. അത് പിന്നെ എനിക്കറിയില്ലേ, അതിനല്ലേ ഈ വർക്ക് ചെയ്യുന്നത്. വർക്കാ? എന്ത് വർക്ക്? നാടകത്തിന് പരസ്യം കൊടുക്കുന്ന ചുമതല എനിക്കാ. അതിനാ ഞാൻ ഓടി നടന്ന് വിളിച്ചു പറയുന്നത്. പരസ്യത്തിനിടയിൽ എൻ്റെ ഡയലോഗും പഠിക്കണം. രക്ഷിക്കണേ, കൊല്ലാൻ വരുന്നേ എന്നതൊക്കെ എൻ്റെ ഡയലോഗാ. സമയം കുറവായതുകൊണ്ട് ഞാൻ പരസ്യവും റിഹേഴ്സലും ഒരുമിച്ച് അങ്ങ് നടത്തുകയാ.